ആ കഴിഞ്ഞ ദിവസം മലപ്പുറത്തുണ്ടായ സംഭവത്തിൽ പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രൈം നമുക്ക് ഇന്നലെ ഇങ്ങോട്ടേക്ക് അയച്ചു കിട്ടി നമ്മളതിൻ്റെ അന്വേഷണം ഏർപ്പെടുത്തും ഇപ്പോൾ നിലവിൽ അതിൽ ഒന്നാം പ്രതിയായിട്ട് സംഭവത്തിനകത്തെ കുട്ടിയുടെ ഹസ്ബൻഡായിട്ടുള്ള സിറാജുദ്ദീന ഇന്നലെ വൈകുന്നേരം നമ്മൾ അറസ്റ്റ് ചെയ്ത് രേഖപ്പെടുത്തിയുണ്ട് ഇന്ന് കോടതിയിൽ ഹാജരാക്കുന്നുണ്ട് ഇതിൽ പ്രാഥമികമായിട്ടും ഈ കേസിൻ്റെ പോസ്റ്റ്മോർട്ടത്തിൻ്റെ ഡോക്ടറുടെ മൊഴി പ്രകാരം ഇതിൽ ഈ പെൺകുട്ടിക്ക് അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയ ഒരു കാര്യമാണ് അതൊരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടി ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ ചെയ്യേണ്ടിയിരുന്ന ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാമായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കുക അതിന് എല്ലാവിധ മുൻകൈയും എടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് അത് നടത്തിയ അതിൽ പ്രമാനീയ ഹസ്ബൻഡർ നമ്മൾ നൂറ്റി അഞ്ച് ബി എം എസ് അതായത് കൾപ്പബിൾ ഹോമിസൈഡ് നോട്ട് എമൗണ്ടിങ് ടു മർഡർ അതിൻ്റെ വകുപ്പ് പ്രകാരവും കൂടാതെ ഇതിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ ഈ ബോഡി തന്നെ വരുമ്പവർക്ക് കൊണ്ടുപോയി മറ്റ് കാര്യങ്ങളും ചെയ്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികൾ പോയിക്കൊണ്ടിരിക്കുന്നു ഇന്നലെ വൈകിട്ട് അറസ്റ്റ് ഇതിൽ സഹായം ചെയ്തിട്ടുള്ള മറ്റുള്ളവരിലേക്കുള്ള അന്വേഷണം പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കൂടുതലായിട്ട് വിശദമായിട്ട് ചോദ്യം ചെയ്തിട്ടുള്ള മറ്റു കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് ഇതിലേതെങ്കിലും ഇതിൽ സപ്പോർട്ട് അറിയിക്കുകയെന്നൊക്കെ നൽകിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അന്വേഷണം കുറയ്ക്കാനുണ്ട് നമുക്കത് ആധികാരികമായിട്ട് പറയാനായിട്ട് കഴിയില്ല പ്രതിയുടെ മൊഴി പ്രകാരം മനസ്സിലാവുന്നത് ആദ്യത്തെ രണ്ട് പ്രസവങ്ങൾ ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിലും അതിനെ തുടർന്നുള്ള ഇതടക്കം മൂന്നെണ്ണം ഈ വ്യക്തി കുറച്ച് അധികമായിട്ടുള്ള അഭിമുഖ കാര്യങ്ങളിൽ കൂടുതലായിട്ടുള്ള താല്പര്യങ്ങളൊക്കെ ഉള്ള ആളാണ് അയാൾ അത്തരത്തിലുള്ള റീസൺസ് ആണ് അതിന് പറയാം പറയും അത് ആ ഒരു കാഴ്ചപ്പാടുകൂടിയാണ് ഇതിന് ഉന്നത്തെ രണ്ടെണ്ണം ചെയ്തു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒന്നാമത്തെയും ചെയ്തതെന്നുള്ളതാണ് പറയുന്നത് ഈ പിന്നെ ഈ മരിച്ച സ്ത്രീയുടെ നമുക്ക് കൂടുതൽ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു കുട്ടി അതായത് മരണപ്പെട്ട ലേഡി അവരുടെ ഫാമിലിയുടെ എല്ലാ സ്റ്റേജ് സുച്ഛമായിട്ട് രേഖപ്പെടുത്തേണ്ടതുണ്ട് അവരിതിന് സപ്പോർട്ടിങ് ആയിരുന്നു എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാവുന്നത് ഹസ്ബൻഡിൻ്റെ പ്രേരണ ഇതിനകത്ത് നല്ല രീതിയിലുള്ള നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ അവരില്ലാത്തതുകൊണ്ട് ആ ഒരു ലെവലിലേക്ക് നമുക്ക് അന്വേഷണം കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല ഇനി അവരുടെ ഫാമിലി ഫ്രണ്ട്സ് സർക്കിൾ അവരെല്ലാവരും ഒഴികൾ വിശദമായിട്ട് രേഖപ്പെടുത്തുന്നത് അങ്ങനെയൊരു ഒബ്ജക്ഷൻ അതിനകത്ത് ഉണ്ടായിരുന്നത് ഇവർ പ്രതിയുടെ പേരിൽ മറ്റെന്തെങ്കിലും കേസുകളൊന്നും ഇല്ല ക്രിമിനൽ റെക്കോർഡ്സ് ഒന്നും തന്നെ നമുക്ക് മനസ്സിലായിട്ടില്ല ഇതുവരേക്കും ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ വ്യക്തി മലപ്പുറം സ്വദേശിയല്ല ആലപ്പുഴ സ്വദേശിയാണ് ഇതിന് മുന്നേയുള്ള രണ്ട് പ്രശ്നം നമ്മൾ നടന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ് ആലപ്പുഴയിൽ എറണാകുളം ജില്ലയിലാണ് വളാഞ്ചേരി മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിൽ കുറച്ച് കൂടെ താമസിക്കുന്നു അവിടെ വെച്ചിട്ടുണ്ട് ഇങ്ങോട്ട് മാറാനുള്ള കാരണം എന്താ പറയുക ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിൻ്റെ വരുമാനം എല്ലാം ഒരു യൂട്യൂബ് ചാനലും മതപ്രഭാഷണവും അങ്ങനത്തെ അപ്പോൾ ആ ഒരു ആംഗിളിൽ ഇവിടെ വരുന്നുള്ള സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലമായി നമ്മൾ സംശയിക്കപ്പെടുന്ന ഒരു ആൾക്കാരുണ്ട് അപ്പോൾ അതിലേക്ക് അന്വേഷണം പോയിക്കൊണ്ടിരിക്കുക ഈ ഘട്ടത്തിൽ നമുക്ക് റിവീൽ ചെയ്യാൻ കഴിയും അത്തരത്തിലുള്ള സൂചനകൾ നമുക്കുണ്ട് അവർ ഐഡന്റിഫൈ ടുമെന്റ് നമുക്കതിലേക്ക് അന്വേഷണം പോകേണ്ടതുണ്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം ഉണ്ടാവും അത് സപ്പോർട്ട് ചെയ്തിരിക്കണം അവർ ഉണ്ടെങ്കിൽ ഇനി ആംബുലൻസ് ഡ്രൈവർ പറയുകയുണ്ടായി കൊണ്ടുപോയി ആംബുലൻസ് ഡ്രൈവറിനെ പറയുണ്ടായി അത് തെറ്റിദ്ധരിപ്പിച്ചിട്ടായിരുന്നു ഒരു വൈവിധികം എന്നതാണ് എന്നെല്ലാം പറയും ഞാൻ പറഞ്ഞോളൂ ഇതെല്ലാം നമ്മുടെ അന്വേഷണ പരിധിയിൽ കൃത്യമായിട്ടത് കവർ ചെയ്യും അത്തരത്തിലുള്ളവർക്കെല്ലാം അഗൻസ്റ്റുള്ള നടപടികൾ കൊണ്ടുവരിക്കും അതിൽ ബസ്വ നടക്കുന്ന എപ്പോഴാണ് ഇതിൽ മരിക്കുന്നത് ഈ ബോഡി കൊണ്ടുപോകുന്നത് അഞ്ചാം തീയതി മൊഴികൾ പ്രകാരം അഞ്ചാം തീയതി വൈകുന്നേരത്തോടു കൂടിയാണ് മണിയോ മറ്റോണ സമയം പറയുന്നത് ആ സമയത്തായിട്ട് അന്നാണ് ഈ പ്രതിയുടെ കുറ്റസമ്മതത്തിലുള്ളത് അതിനെ തുടർന്ന് രാത്രിയോടുകൂടി ഭരണം സംഭവിക്കുന്നുണ്ട് പിന്നെ ഏർലി ആണ് ഈ ബോഡി അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാവുന്നല്ലോ പക്ഷേ ഈ കുറ്റസമ്മതം മൊഴിയിൽ നിന്ന് ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നൊക്കെയുള്ളതാണ് പ്രതി പറയുന്നത് വിശദമായിട്ടത് അന്വേഷിക്കേണ്ടി നല്ലത് എന്തായാലും അതൊരു ഒരു തീർച്ചയായിട്ടും തെറ്റായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അതിനകത്ത് പ്രോപ്പിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കാരണം അതിൻ്റെ കോംപ്ലിക്കേഷൻസും അതിൻ്റെ അതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്തുകളും തീരെ മനസ്സിലാക്കാതെ ഉള്ളൊരു പ്രൊപ്പഗേണ്ടിയാണ് അങ്ങ് നടക്കുന്നുണ്ടെങ്കിൽ ഉള്ളത് എന്തായാലും ഈ കേസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹം അങ്ങനത്തെ പ്രൊപ്പഗേറ്റിംഗ് ചെയ്തിട്ടുണ്ട് അതിന് വേറെയും ഫോളോവേഴ്സ് ഉണ്ടെങ്കിൽ അതിന് ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് അതിൻ്റെ ഇൻഫോർമേഷൻ നമുക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും പേരൻറ്റ്സ് അങ്ങനെ ഒത്തിരി പരാജയമായിട്ട് നമ്മളിപ്പം സോണറിലൊക്കെ ഇന്നലെ നടന്നിട്ടുള്ളൂ കുട്ടികളുടെ പാരൻസിലേക്കും നമ്മൾ ചെല്ലാൻ കഴിഞ്ഞിട്ടുള്ള തീർച്ചയായിട്ടും നമ്മളവിടെ പോയി അവർ വിശദമായിട്ടുള്ള മൊഴി രേഖപ്പെടുത്തും അവർക്ക് എന്തായാലും കൺസേൺ ഉണ്ട് അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ഈ കാര്യം വിളിച്ചിട്ട് വരാനുള്ളത് പ്രധാനപ്പെട്ട കാര്യം അപ്പോൾ ആ കാര്യങ്ങളിലേക്ക് ഞങ്ങൾ വിളിച്ചു ഗെയിമിൻ്റെ പുസ്തകം പ്രോത്സാഹിച്ച് ഇത് ആത്മീഷമുള്ള ഗെയിമുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് ടു ഓൾ ടു കമ്മിങ് ഫ്രോം ബീസ് ഇപ്പം ഇപ്പോഴത്തെ പ്രൈമറി ഫോക്കസ് ഈ കേസിലെ ഇതാണ് സ്വാഭാവികമായിട്ടും ഈ കേസില് ഉൾപ്പെട്ടവരുള്ളവരും ഈ പ്രതി അങ്ങനെയുള്ളവരെല്ലാവരും തന്നെ എന്ത് എന്ത് രീതിയിലാണ് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ വിശദമായിട്ട് അന്വേഷിക്കും നടപടികൾക്ക് നിയമപരമായിട്ടുള്ള നടപടികൾക്ക് സാധ്യത ഉള്ളതാണ് കർശനമായിട്ടുള്ള നടപടികൾ നമുക്കൊരു ഇൻഫർമേഷൻ ഉണ്ട് വൈഫ് അത് പഠിച്ചതായിട്ട് മൊഴിയിൽ പറയുന്നുണ്ട് ബി വെരിഫൈഡ് അത് എന്താണ് അതിൻ്റെ എന്താണെന്ന് ആ പ്രതിയുടെ മൊഴിയിൽ അങ്ങനെ പറയുന്നില്ല ഇനി അത് പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് ഇല്ല കുട്ടികളില് ഒരാൾ മാത്രമാണ് പതിനാല് വയസ്സുള്ള കുട്ടി നോക്കി മനസ്സിലാവുന്നത് ബാക്കിയുള്ള കുട്ടികളെല്ലാം എല്ലാം വഴി സ്റ്റേറ്റ്മെന്റ് എല്ലാവരുടെയും എടുക്കുന്ന സ്ഥലമുണ്ട് കുട്ടികളൊക്കെ അവിടെ അവൈലബിൾ ആണ് ഒരാൾ പഠിക്കുന്ന കുട്ടി എന്തോ വേറെ സ്ഥലത്താണല്ലോ നമ്മളുടെ അറിവ് പ്രകാരം കുഴപ്പങ്ങളില്ലെന്നുള്ളതാണ് അത് അവിടെ പെരുമ്പാവൂരാണ് ഇപ്പോൾ ഉള്ളത് ഇവിടെ പ്രതി മാത്രമാണല്ലോ